വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് R C U P സ്കൂളിൽ സ്മൈൽ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച സ്റ്റെം ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ഏബിൾ ചിറമൽ നിർവഹിച്ചു. ഷബന, state coordinator Alisha Shaji, P T A president C S Sunilkumar, headmaster Shaji George, first assistant Jolly teacher എന്നിവർ സംസാരിച്ചു. ആറാം ക്ലാസ്സിലെ കുട്ടികൾ പ്രൊജക്റ്റും അവതരിപ്പിച്ചു.
ഇത്രയും സൗകര്യങ്ങളോട് കൂടിയിട്ട് നമ്മളിനി വീണ്ടും പുതിയൊരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ അക്കാദമിക് ഇയർ കഴിയാറായി. പക്ഷേ നെക്സ്റ്റ് ഒരു അക്കാദമിക് ഇയർ വരുമ്പോൾ നമ്മൾ വിവര സാങ്കേതിക മേഖലകളിലെ നമ്മൾ ഉയർന്നു പോകേണ്ട ഒരു സമയമാണ്, അല്ലേ? അതിൽ അറിവ് സമ്പാദിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ പുറകിലോട്ട് തള്ളപ്പെടും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എ ഐ ടൂൾസ് ഉണ്ട്, റോബോട്ടിക്സ് ഉണ്ട്, നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഡ്രോണുകൾ പലതും ഉണ്ടാക്കില്ല, റോബോട്ടിക് ഒക്കെ നമ്മുടെ കുട്ടികളൊക്കെ നല്ല കഴിവുള്ളവരാണ്. പക്ഷേ ഈ കഴിവിനെ നമ്മൾ എങ്ങനെ ചാനലൈസ് ചെയ്യുന്നു, നമ്മളിലുള്ള എനർജിയെ നമ്മൾ എങ്ങനെ മാറ്റുന്നു എന്നുള്ളത്, നമ്മൾ എങ്ങനെ തിങ്ക് ചെയ്യുന്നു, അത് ചിന്തിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ആ കഴിവിനെ രൂപപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങൾ.